ഇപ്പോൾ ഡിവൈഎഫ്ഐ തൃക്കടവൂർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി പുരോഗമിക്കുകയാണ്. പരിപാടിയുടെ ഭാഗമായി നീന്തൽ പ്രദർശനവും ദുരന്ത നിവാരണ ബോധവൽക്കരണവും നടക്കുകയാണ്. ഇപ്പോൾ പരിപാടി ആരംഭിച്ചെന്ന് മനസ്സിലാക്കുന്നു. സ്ഥലത്തു നിന്നും രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, എങ്ങനെയൊക്കെയാണ് പരിപാടികൾ ആരംഭിച്ചു, എങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
നിലവിൽ ഇപ്പോൾ ഈ ഭിന്നശേഷി കുട്ടികൾ, അവർക്ക് പലതരത്തിലുള്ള ഓട്ടിസം ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളുള്ള കുട്ടികളാണ്. ആ കുട്ടികളാണ് ഇപ്പോൾ ഈ അഷ്ടമുടിക്കായലിൽ നീന്തുന്നത്. നമുക്ക് സാധാരണഗതിയിൽ അച്ഛനോ അമ്മയോ അവരാരും ഇല്ലാതെ പോലും ഒന്നും ചെയ്യാൻ, സ്വമേധയാ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും എഴുതിത്തള്ളിയിരുന്ന കുട്ടികളാണ് ഇപ്പോൾ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് അവർ ഇപ്പോൾ ഈ നമ്മുടെ മുമ്പിൽ ഈ കാണുന്ന അഷ്ടമുടിക്കായലിൽ ഇത് നീന്തിക്കൊണ്ടിരിക്കുന്നത്. അത് അതാണ് ആ കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ ഒരു കഴിവെന്ന് പറയുന്നത്. ഈ മറ്റു പല കാര്യങ്ങളിൽ അവർക്ക് ശേഷിയില്ല എന്ന് പറയുമ്പോഴും അവർക്ക് നീന്തുന്നതിൽ അവർക്ക് നന്നായി കഴിയുന്നു എന്നുള്ള ആ ഒരു പ്രത്യേകത, ആ പ്രത്യേകതയുണ്ട്. അതാണ് നമുക്ക് ആ കാണുന്നത്. കൊച്ചു കുരുന്നുകൾ, ഇവർക്കെല്ലാം സംസാരശേഷി ഇല്ലാത്തവരുണ്ട്, ഇവർക്ക് സ്വമേധയാ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഭിന്നശേഷി കുട്ടികളുണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ അത്ഭുതങ്ങൾ തീർത്തുകൊണ്ട് ഇപ്പോൾ ഈ നീന്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവർ കോട്ടയത്തുള്ള ജെ ആർ എസ് ക്ലബ്ബ് അവരുമായിട്ട് ചേർന്നാണ് ഡി വൈ എഫ് ഐ ഇപ്പോൾ ഈ ഇതിൻ്റെ ഭാഗമായി ഫ്രീഡം ഫെസ്റ്റിവലിൻ്റെ ഫെസ്റ്റിൻ്റെ ഭാഗമായി സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായി അവരും യഥാർത്ഥ, ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. എപ്പോഴും ഏത് സമയത്തും ഇവർക്ക് ഒരു ഈ സാഹസികത എന്ന് പറയുന്നത് കുരുന്നുകൾക്ക് മുതൽ വലിയവർക്കെല്ലാം ഉണ്ട്. അവരൊക്കെ ഈ ഇതുപോലെയുള്ള പല പ്രതിസന്ധികളെയും അതിജീവിച്ച് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടിയുള്ള ഡിവൈഎഫ്ഐയുടെ ശ്രമമാണ് നമ്മൾ ഈ കാണുന്നത്.
രാജ്കുമാർ, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ ഭിന്നശേഷി കുട്ടികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ ജീവിതത്തിൽ ഉൾവലിഞ്ഞു പോകുന്ന ഒരു മനോഭാവം ഉണ്ടാകുന്നു. അവർക്കൊരു പുതിയ ലോകം നൽകുക, അല്ലെങ്കിൽ പുതിയ കാഴ്ച നൽകുക, ഈ ലോകത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ അവരെ അനുവദിക്കുക എന്നത് കൊണ്ട് തന്നെയാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് മനസ്സിലാക്കുന്നു.
ഹലോ,
ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ആ കുട്ടികൾ സധൈര്യം മുന്നോട്ട് വന്നുകൊണ്ട് തന്നെയാണ് ആ നീന്തൽ പരിശീലനം നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു ദൃശ്യം കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാജ്കുമാർ,
തീർച്ചയായിട്ടും നമുക്ക് ഇതൊക്കെ ഇതൊക്കെ ഒരു നമ്മുടെ നാട്ടിലെ ഇതെല്ലാം അത്ഭുതങ്ങൾ. അതേപോലെ കണ്ടോളൂ, ഇതാ ഇത് ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. അവർ തന്നെ പറഞ്ഞത് ഇതിൽ ഈ ദേ ഇത് കണ്ടോ, ഒരു ഭിന്നശേഷി കുട്ടിയാണ്. ഇതൊക്കെ നമുക്ക് സ്വപ്നത്തിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. സ്വന്തം കുഞ്ഞുങ്ങൾ അവർ ഇവർക്കൊക്കെ ഇത് കഴിയുമോ എന്ന് രക്ഷകർത്താക്കൾ ഭയക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിന് ആ കുട്ടികളെ പ്രാപ്തരാക്കുന്നു എന്ന് പറയുന്ന വലിയ ഒരു ചലഞ്ച് അതാണിപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നിസ്സാര കാര്യമായി നമുക്കൊരിക്കലും വിലയിരുത്താൻ കഴിയില്ല. അവർ ഓരോ കുരുന്നുകളും, ഇതിലെല്ലാവരും ഭിന്നശേഷി കുട്ടികളല്ല, പക്ഷേ ഭിന്നശേഷി കുട്ടികൾ പത്തിലധികം കുട്ടികളുണ്ട്. അവരൊക്കെ മീനച്ചിലാറ്റിൽ പോലും നീന്തിക്കടന്ന് പലതരത്തിലുള്ള റെക്കോർഡുകൾ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കരുതാനേ വയ്യ. അവർ അഷ്ടമുടിക്കായലിൽ ഗിന്നസ് റെക്കോർഡ് കൂടി ലക്ഷ്യമിട്ടുള്ള അവരുടെ പ്രയത്നത്തിൻ്റെ കൂടി ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. പുഴകളിൽ, അതായത് സ്വിമ്മിംഗ് പൂളിലല്ല നീന്തി പഠിക്കേണ്ടുന്നത്, പുഴകളെ അറിയണം, കായലുകളെ അറിയണം, അടിയൊഴുക്കുകൾ മനസ്സിലാക്കണം. എങ്കിലേ ജീവിതത്തിൽ എപ്പോഴും ഇത് മനസ്സിലാക്കാൻ കഴിയൂ. കുറച്ചു മുമ്പ് നമ്മൾ ഛത്തീസ്ഗഡിലുള്ള ഒരു ഡോക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. അവർ അവരുടെ മകൻ ഈ ഭിന്നശേഷി കുട്ടിയാണ്, ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. ആ കുട്ടിയുടെ തെറാപ്പിക്ക് വേണ്ടി മാത്രം ഛത്തീസ്ഗഡിൽ വന്ന് ഛത്തീസ്ഗഡിൽ നിന്ന് കേരളത്തിൽ വന്ന് താമസിച്ച് കേരളം ഇതിന് ഏറ്റവും പറ്റിയ ഒരു സെൻ്ററാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ അവിടെ അവരെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നു. അവരുമായിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. അവരും ആ സ്വിമ്മിങ് പഠിച്ചു, ആ കുഞ്ഞിനെയും പഠിപ്പിക്കുന്നു. മറ്റു പല കാര്യങ്ങൾക്കും ആ കുഞ്ഞിന് കഴിയാത്ത പല സാഹചര്യങ്ങളുണ്ട്. പക്ഷേ മേഡം മേഡം ഇപ്പോൾ ഒരു ഒരമ്മ വരുന്നുണ്ട്. ഇവരുടെ മകൾ ഇവരുടെ മകൾ അയർലൻഡിൽ അയർലൻഡിലാണ്. ഇവരുടെ കൊച്ചുമകൻ കൊച്ചുമകന് ഈ ഭിന്നശേഷി പ്രശ്നമുള്ള ആൾ കൂടിയാണ്. ഇപ്പോൾ ആ ആ മകന് വേണ്ടിയാണ് അവർ ഈ ഇതിൽ ചേർന്നതും ആ മകനെ അവരത് പഠിപ്പിക്കുകയും ചെയ്തു. ഇവരും നീന്തൽ പഠിച്ചു എന്ന് പറയുന്നതാണ് ഈ പ്രായത്തിൽ. ശരിക്കുവേ മോനെ, ചെറുമോൻ ചെറുമോൻ ഇതെല്ലാം പഠിച്ചോ?
ആ അവൻ എന്തോ
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് എന്താ?
അവൻ ഫ്ലോട്ടും ട്യൂബും ഇല്ലാതെ എത്ര സമയം വേണേലും മീനച്ചിലാറ്റിൽ നീന്തിക്കോളും. മീനച്ചിലാറ്റെന്നല്ല, എവിടെ ഇട്ടാലും. ഇപ്പോൾ അവന് പിന്നെ അറ്റൻഷൻ ഇല്ലായിരുന്നു, പിന്നെ ഐ കോണ്ടാക്ട് ഇല്ലായിരുന്നു, ആ, പിന്നെ സ്പീച്ച് ഇല്ല, സിറ്റിംഗ് ഇല്ല, ഇതൊന്നും ഇല്ലാതെയാണ് വന്നതിപ്പോൾ.
അവൻ എന്താ പ്രശ്നം?
ഇപ്പോൾ സ്പീച്ച് മാത്രം ആയി വരുന്നു, ബാക്കിയെല്ലാം ഓക്കെ.
കൂട്ടത്തില് മമ്മിയും പഠിച്ചു.
ആ അതെ, ഞാനും പഠിച്ചു. അവനെ രണ്ട്, ഒരു ബ്രദറും ഒരു സിസ്റ്ററും പഠിച്ചു. ഞങ്ങൾ നാല് പേരും ഇപ്പോൾ സ്വിമ്മിങ് പഠിച്ചു.
ഓക്കെ, thank you, ആശംസകൾ. ഇതപ്പോൾ കേട്ടില്ലേ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ഈ പ്രായത്തിൽ. അവരുടെ ഈ ചെറുമകൻ ചെറുമകനാണ്, മകളും മകളുടെ ഭർത്താവും എല്ലാം അയർലൻഡിലാണ്. അവർ ഈ ചെറുമകനെ പഠിപ്പിക്കാൻ തുടങ്ങിയതാണ് ഈ നീന്തൽ, ജീവിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു.
ശരി
അവനെങ്ങനെ അവനെ തെറാപ്പി മറ്റും കാര്യങ്ങളും കൊടുത്ത് അവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഒരു ശ്രമം പല രക്ഷകർത്താക്കളും ഇന്ന് ഈ കേരളം ഇതിന് ഏറ്റവും നല്ല ഒരു സെൻ്ററായി മാറുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മുടെ മുമ്പിൽ ഈ കാണുന്ന സംസാരിക്കുന്ന തെളിവുകൾ.
ശരി രാജ്കുമാർ, ഒരുപാട് സന്തോഷം തോന്നുന്നു. ഡിവൈഎഫ്ഐ തൃക്കടവൂർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ഫ്രീഡം ഫെസ്റ്റ് നടത്തുന്നത്. നമുക്കറിയാം, സമൂഹത്തിൽ എപ്പോഴും ഒരു ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഭിന്നശേഷി കുട്ടികളെ കണ്ടിരുന്നത്. അവർക്ക് വേണ്ടിയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, അവരുടെ മാതാപിതാക്കൾക്കും ഇതൊരു ഇതൊരു പുതിയ ലോകമാണ്, പുത്തൻ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു കാഴ്ചയാണ് രാജ്കുമാറിലൂടെ പങ്കുവച്ചത്.